പ്രത്യാശ. നമ്മുടെ ജീവിതത്തിൽ പ്രത്യാശ ഒരിക്കലും കൈവിടരുത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇസ്രായേലിൽ യുദ്ധം നടന്നപ്പോൾ ഹമാസ് പിടിച്ചുകൊണ്ടുപോയ ഒരു വ്യക്തിയായിരുന്നു ഇവ്യാതാർ ഡേവിഡ്. ഇദ്ദേഹത്തെപ്പറ്റി നിങ്ങളിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒത്തിരി കേൾക്കുന്നുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് ഒരു വിവരവുമില്ലാതായപ്പോൾ വീട്ടുകാരൊക്കെ വളരെ വേദനിച്ചു, വളരെ വിഷമിച്ചു. അവർക്ക് മനസ്സിലായി ഹമാസ് പിടിച്ചുകൊണ്ടുപോയിരിക്കുവാണ്. ഇവ്യാതാർ ഡേവിഡ് വളരെ ആരോഗ്യമുള്ള വളരെ സൗമ്യനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു. ഹമാസ് ബന്ദിയാക്കി തടവിലാക്കിയ സമയത്ത് ആ തടവിൽ കിടക്കുമ്പോഴും ഇവ്യാതാർ ഡേവിഡിന് വളരെ പ്രതീക്ഷയുണ്ടായിരുന്നു. ആദ്യമൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ രാജ്യത്തിലെ സൈന്യം വന്ന് എന്നെ വിടുവിക്കും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ടു, നിരാശ വന്നു തുടങ്ങി. മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവ്യാതാർ ഡേവിഡിൻ്റെ ഒരു വീഡിയോ പുറത്തേക്ക് വന്നു. ആ വീഡിയോയിൽ ഇവ്യാതാർ ഡേവിഡ് വളരെ ക്ഷീണിതനായി, നിരാശനായി, തകർന്ന അവസ്ഥയിൽ സംസാരിക്കുന്നു. അദ്ദേഹം പറയുകയാണ്, ഇവിടെ ആഹാരം വളരെ കുറച്ച് മാത്രമേ കിട്ടുന്നുള്ളൂ, കുടിക്കാനുള്ള വെള്ളവും വളരെ കുറവാണ്, മാസത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ കുളിക്കാൻ പറ്റുകയുള്ളൂ, അതും ഒരു ബക്കറ്റ് വെള്ളത്തിൽ മാത്രം. അതുമാത്രമല്ല, ഈ വീഡിയോ എടുക്കുമ്പോൾ അദ്ദേഹം കുഴിക്കുന്ന ഒരു കുഴി അദ്ദേഹം കാണിക്കുന്നുണ്ട്. ആ കുഴി അദ്ദേഹം തന്നെ കുഴിച്ചു കൊണ്ടിരിക്കുവാണ്. ഈ കുഴി എന്തിനാണെന്നറിയാമോ? ഒരു വീട് വയ്ക്കുവാൻ വേണ്ടിയിട്ടല്ല, ഒരു കെട്ടിടത്തിന് വേണ്ടിയിട്ടല്ല, ഒരു മരം നട്ട് വളർത്തുവാനുമല്ല. അദ്ദേഹം പറയുന്നുണ്ട്, ഈ കുഴി എനിക്ക് വേണ്ടിയുള്ള ശവക്കുഴിയാണ്, അത് ഞാൻ തന്നെ തോണ്ടുകയാണ്, എല്ലാം നഷ്ടപ്പെട്ടു, ഞാൻ ഇവിടെ കിടന്ന് തന്നെ മരിക്കും, ഇതെനിക്കുള്ള കുഴിയാണ്, ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകില്ല എന്ന് പോലും കരുതി. രണ്ട് വർഷങ്ങൾ കഴിഞ്ഞ് യുദ്ധം അവസാനിച്ചപ്പോൾ ഈ മനുഷ്യൻ പുറത്തേക്ക് വന്നു. ഒരിക്കലും തിരിച്ചു വരത്തില്ല എന്ന് നിരാശയിൽ കഴിഞ്ഞിരുന്ന മനുഷ്യൻ അവൻ്റെ ജീവിതത്തിലെ നിരാശകൾ മാറി. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്കെപ്പോഴും പ്രത്യാശയുള്ളവരായിരിക്കണം. എന്താണ് ഈ പ്രത്യാശ? ഒരു കപ്പലിൻ്റെ നങ്കൂരം പോലെയാണ് പ്രത്യാശ. അതുപോലെ ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ അവൻ്റെ നങ്കൂരം പ്രത്യാശ യേശു ക്രിസ്തുവിലായിരിക്കണം. ചിലപ്പോൾ നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ വളരെ നിരാശയിലായിരിക്കാം. എല്ലാം തകർന്നു, ഇനി ഒരു പ്രതീക്ഷയ്ക്കും വകയില്ല എന്നൊരവസ്ഥയിലായിരിക്കാം. അപ്പോഴും പ്രത്യാശ അതൊരിക്കലും നശിച്ചു പോകുന്നില്ല. സദൃശ്യവാക്യം ഇരുപത്തിമൂന്നിൻ്റെ പതിനെട്ട് പറയുന്നു, ഒരു പ്രതിഫലമുണ്ടാകും നിശ്ചയം, നിന്റെ പ്രത്യാശയ്ക്കോ ഭംഗം വരികയില്ല. പ്രിയ ദൈവപൈതലേ, നിന്റെ ജീവിതത്തിൽ നീ നിരാശയിലൂടെ കടന്നു പോകുമ്പോൾ ഈ വചനം നിന്നെ ഉറപ്പിക്കട്ടെ, ഈ വചനം നിന്നെ ബലപ്പെടുത്തട്ടെ. നിന്റെ ജീവിതത്തിൽ ഒരുപാട് കാറ്റുകൾ ആഞ്ഞടിച്ച് നീ ആടി ഉലയുകയാണെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, യേശു ക്രിസ്തുവിലാണ് നിന്റെ പ്രത്യാശയെങ്കിൽ ഒരു ദിവസം നീ ഉറച്ചു നിൽക്കും. ആമേൻ. അതുകൊണ്ട് ഈ നിരാശയിൽ നിന്നും നീ തലപൊക്കി നോക്ക്. ദൈവം നിനക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ നിനക്ക് കാണുവാൻ പറ്റും. നിന്റെ പ്രത്യാശ ഇതായിരിക്കട്ടെ, എൻ്റെ ദൈവം എന്നെ കാണുന്നു, എൻ്റെ ദൈവം എന്നെ നോക്കുന്നു, എൻ്റെ ദൈവം എനിക്കായി കരുതുന്നു, എൻ്റെ ദൈവം എന്നെ കൈവിടാത്ത ദൈവം. ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലും ഈ പ്രത്യാശ കൈവിടാതെ നമുക്ക് അനുഗ്രഹിക്കപ്പെട്ടവരായിട്ട് മാറാം. God bless you.